Hello guys, good morning. അങ്ങനെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുക. പതിവില്ലാതെ എന്താന്നല്ലേ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. സ്വന്തമായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഇറങ്ങിയതാ. എന്താ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഇനിയിപ്പോൾ ദേവിയുടെ അമ്പലത്തിലോട്ട് പോവാണ്. അങ്ങനെ ഇവിടെ എത്തി. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം എൻ്റെ ബർത്ത്ഡേ സ്വന്തമായിട്ട് എനിക്ക് തന്നെ ആഘോഷിക്കണം. ഏ ആരും മറന്നു പോയാലും ഒന്നും എനിക്കൊരു പ്രശ്നമേ ഇല്ല. എൻ്റെ ബർത്ത്ഡേ ഞാൻ എല്ലാവരോടും പറയും, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞ് സ്വയം പറഞ്ഞുകൊണ്ട് ഞാൻ പോവും. അങ്ങനെ ചമ്പക്കരയ്ക്ക് ചന്ദനം പൂശി എന്നൊക്കെ പറയുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അപ്പുറേ അമ്പലത്തിൽ നിന്ന് കുറേ തൊട്ടോണ്ടാ വന്നത്. അതിൻ്റെ കൂടെ ഇത് ഇവിടുന്ന് കിട്ടിയതുമെല്ലാം നിരത്തി തൊടുക. അങ്ങനെ നമ്മൾ സുന്ദരിയായിട്ട് വേണ്ടേ ഇരിക്കാൻ എപ്പോഴും, അല്ലേ? അങ്ങനെ ഇവിടുന്ന് പോയി ലഡുവൊക്കെ മേടിച്ച് ഹോട്ടലിലേക്ക് പോവാണേ. അങ്ങനെ ലഡു വിതരണം ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു ലഡു കൊടുത്തപ്പോൾ ഒരു ടോപ്പ് കിട്ടി ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അവൻ നിന്ന് ചുരിദാറൊക്കെ ഒന്ന് നിവർത്ത് നോക്കി. ലഡുവും ചോറും മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ വക. ഞാൻ വൈ വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്ത് പോകണമെന്ന് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇട ഇടയ്ക്ക് ഞങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തും പോകണമായിരുന്നേ. എന്നെ സുന്ദരിയാക്കുവാ അമ്മു. അയ്യോ എൻ്റെ സുന്ദരി പൊന്ന്. ഞങ്ങൾ പോയിട്ട് വരട്ടെ, വൈകിട്ട് നമുക്ക് പോകണം ഇനി. അങ്ങനെ സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങി. എല്ലാവർക്കും നല്ലൊരു മനസ്സിനൊക്കെ ഒരു സന്തോഷം കിട്ടുന്ന രീതി, ഫുഡ് കഴിപ്പ് മാത്രമല്ലല്ലോ, നല്ലൊരു സന്തോഷം കിട്ടുന്ന രീതി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ടിങ്കുവിൻ്റെ വക ഐസ്ക്രീം മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതിന് ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയി. കുറച്ച് പേര് മാത്രമേ വന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞു. എനിക്കങ്ങനെ വീണ്ടും ഓസിൽ ഐസ്ക്രീം കിട്ടി ഗൈസ്. ഞാൻ പിള്ളേരോട് നേരത്തെ പറഞ്ഞ് ഓർഡർ ചെയ്യുമ്പോഴേ നമുക്ക് വേറെ വേറെ മേടിക്കാം, അപ്പോൾ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കാമല്ലോ. അതാകുമ്പോൾ അവളുമാരുടെ നിന്നൊക്കെ മേടിച്ച് എനിക്ക് അതുകൂടെ കഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. ഒരു പ്രത്യേക രസം കേട്ടോ പിള്ളേരുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇരിപ്പും കഴിപ്പും. നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്പോൺസറാണ് ഇരുന്ന് കഴിക്കുന്നത്. ഐസ്ക്രീം കഴിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അതിലേക്ക് റൗണ്ട് അടിച്ച് നടന്നിട്ട് പുതിയ ഹോട്ടലിൻ്റെ അകത്ത് കയറി. പൊന്നായിക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോവാണേ, ടാറ്റ. എന്താണെന്നറിയുന്നില്ല ഗൈസ്, വണ്ടി ഓടുന്നില്ല, കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ഇറങ്ങിയേക്കാം. അങ്ങനെ പൊന്നായ ഉറക്കുവാണേ. തൊട്ടി കൊണ്ട് കിടത്താൻ നോക്കിയപ്പോൾ അവൾ കണ്ണ് തുറന്നു. അങ്ങനെ ഹോട്ടലിലും സ്പോൺസറായിരുന്നു. എൻ്റെ കെട്ടിയോൻ പറഞ്ഞു ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അതും സ്പോൺസറിങ് ആണ് ഗൈസ്. വീണ്ടും ഓസിൽ എനിക്ക് ഭക്ഷണം.
അങ്ങനെ എന്നെ കിടത്തി ഉറക്കിയിട്ട് നീ ഒന്നും പോവണ്ട എന്നുള്ള രീതിയിൽ പൊന്നായി എഴുന്നേറ്റ് പിന്നെ ഉറങ്ങിയതേ ഇല്ല. ഞങ്ങൾ കഴിക്കാൻ പ്ലാൻ ചെയ്തെടുത്ത് ഒരു സെറ്റ് ആൾക്കാരുണ്ടായിരുന്നു, അവരിറങ്ങി. അപ്പം നമ്മൾ കയറി കഴിക്കാൻ പോവാണേ. ഇവിടാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അതാവുമ്പോൾ കുഞ്ഞിനെയും കിടത്തി കഴിക്കാമല്ലോ. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ് എൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ എല്ലാവരെയും കൂട്ടി ഇരുന്ന് കഴിക്കുക എന്നുള്ളത്. അതിപ്പോൾ ഹോട്ടലിൽ നിന്നല്ല, വീട്ടിലാണേലും ശരി എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് ആഹാരം ഇരുന്ന് കഴിക്കണം. അവരുടെ ഇഷ്ടത്തിനൊക്കെ വിളമ്പി കൊടുക്കുന്നതൊക്കെ അത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഡാൻസ് സ്കൂളിലാണ് ആഘോഷിച്ചത്. വീട്ടിൽ നിന്നെല്ലാം ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയി എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. കഴിഞ്ഞ വർഷം ആ നമ്മൾ പുറത്ത് പോയി ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിപ്പ് തുടങ്ങിയത് കഴിഞ്ഞ വർഷം തൊട്ട്. അത് സ്പോൺസറായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേട്ടനും ചേച്ചിയും മഞ്ജുവും ജോമോചേട്ടനും പിള്ളേരും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോയി കഴിച്ചത്. കഴിപ്പൊക്കെ കഴിഞ്ഞത് അനിയത്തി അനിയനോട് അവിടുന്ന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞൊരു പോക്ക് പോയത്. അവർ പോയി കേക്കൊക്കെ മേടിച്ചെല്ലാം സെറ്റാക്കി വെച്ചു. ഈ പ്രാവശ്യം ഞാൻ കേക്ക് മേടിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് എന്താണേലും എനിക്ക് തന്നെ കേക്ക് മേടിക്കണം, എനിക്ക് തന്നെ എല്ലാവർക്കും ആഹാരം മേടിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ദൈവം തന്നേക്കുന്ന നമുക്ക് വലിയൊരു അനുഗ്രഹമല്ലേ നമുക്ക് കിട്ടിയേക്കുന്നത് നമ്മുടെ പിറന്നാൾ. എനിക്ക് ഒരു വർഷം അത് പിള്ളേരുടെ ആണേലും എനിക്ക് ആ ഓർമ്മയിൽ ആരുടെ കിട്ടിയാലും അവർ ആഘോഷിച്ചില്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് അവൻ്റെ ആയിരുന്നു, അനിയത്തിയുടെ ഭർത്താവിൻ്റെ സുബിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവനെ അവിടെ ബർത്ത്ഡേക്ക് ആഘോഷിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ എന്നെ ആഘോഷിക്കാനാണ്, അങ്ങനല്ല, നമുക്ക് അവൻ്റെ മനസ്സിലുണ്ട് ആഘോഷിക്കണമെന്നോ ഇത്രയും പ്രായമായില്ല അങ്ങനെയുള്ളൊരു ചിന്തയാണ്. അങ്ങനൊന്നുമല്ല, എനിക്കെല്ലാം ഏത് ഞാൻ പറഞ്ഞു എനിക്ക് പ്രായം ചെല്ലുന്നിടം വരെ എനിക്ക് ദൈവം എത്രത്തോളം ആയുസ് തരുന്നോ അന്ന് വരെ എല്ലാ പിറന്നാളിലും ഞാൻ ആഘോഷിക്കുമെന്ന് ഞാൻ എപ്പോഴും പറയും. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ആരുടെ ബർത്ത്ഡേ വന്നാലും കേക്ക് മുറിച്ചാലും ഉണ്ടല്ലോ കേക്കിൽ എന്നെ എല്ലാവരും കൂടെ കുളിപ്പിക്കുന്നത്. ഈ പ്രാവശ്യം അത് ഹോട്ടലിലായതുകൊണ്ട് അവിടെ എല്ലാം ആകും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ട, ഇവിടെ എല്ലാം ഉറുമ്പാവും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ പ്രാവശ്യത്തെ കടുപ്പിൻ്റെ ബില്ല് പോലും ഞാനല്ല കൊടുത്തത്. അതും എനിക്ക് എന്നാന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ നേരത്തെ എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴേ ഒന്ന് സ്വരുക്കൂട്ടി ഞാനിങ്ങനെ വെച്ചേക്കും, ആ ഇത്ര രൂപ ചിലവിൽ നടത്തണം എന്നുള്ള രീതിയിൽ. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ആകപ്പാടെ എനിക്ക് ലിഡുവിൻ്റെയും മാത്രമാണ് എനിക്ക് ചിലവ് വന്നേക്കുന്നത്. എൻ്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കും എന്ന് അങ്ങനെ ആ ഒരു തീരുമാനം ഉള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പല വഴിക്കൂടെ പല രീതിയിൽ എല്ലാവരും കൂടുകയും ചെയ്തു. ഞാൻ ഉദ്ദേശിച്ചതിലൊക്കെ അപ്പുറം സന്തോഷമാക്കി തന്നു ഇവരെല്ലാം. അങ്ങനെ ഇവിടുന്ന് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ചെറുത് അമ്മയ്ക്കൊരു സാധനം തരാൻ വെച്ചിട്ടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തത് എൻ്റെ ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരുന്നു അത്. എൻ്റെ പഴയൊരു ഫോട്ടോയൊക്കെ എടുത്ത് ഒട്ടിച്ച് എൻ്റെ കുഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്ന ഞാൻ വരുമ്പോഴത്തേന് എനിക്ക് തരാനായിട്ട് ക്ലിപ്പും ഒരു മാലയും രണ്ട് കമ്മലും ഒക്കെ കൂടി എടുത്ത് അവൻ അവൻ തന്നെയല്ല അനിയത്തിയുടെ ഇളയ മോളും ഇവർ രണ്ടുപേരോട് കൂടി എല്ലാം സെറ്റാക്കി വെച്ചിരുന്നവായിട്ട് എനിക്കെടുത്ത് തന്നത്. ഇങ്ങനെ ഒരു വലിയ സന്തോഷം തന്ന എൻ്റെ ദൈവത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.